തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സമാധാനത്തെപ്പറ്റി ചിന്തിക്കുന്ന ഈ വിശുദ്ധ ദിവസം നിങ്ങൾക്ക് സമാധാനം വേണോ? യേശു തരു മാത്രമേ തരികയുള്ളൂ. യെരുശലേമിന് സംഭവിച്ച കാര്യം സഖറിയാ പ്രവചനത്തിൽ എട്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളിൽ ആ യഹോവയുടെ അരുളപ്പാട് സഖറിയാ പ്രവാചകൻ പറയുകയാണ്. അതുകൊണ്ട് സത്യവും സമാധാനവും ഇഷ്ടപ്പെടുവിൻ. പത്തൊൻപതാം വാക്യത്തിൻ്റെ അവസാ അവസാനത്തെ വാക്യം. പതിനാറാം വാക്യത്തിൽ ഓരോരുത്തരും തങ്ങളുടെ കൂട്ടുകാരോട് സത്യം പറവിൻ. അവിടെയാണ് സത്യവും സമാധാനവും ഇഷ്ടപ്പെടുവിൻ. സത്യവും സമാധാനവും തമ്മിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. സത്യവാനാണെങ്കിൽ നിനക്ക് സമാധാനക്കേടൊന്നും ഉണ്ടാകില്ല, നീ ചെയ്ത കാര്യം സത്യമാണെങ്കിൽ. അവിടെ അതുകൊണ്ട് പറയുന്നത്, സൈന്യങ്ങളെ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായെന്നാൽ സൈന്യങ്ങളെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നാലാം മാസത്തെ ഉപവാസവും അഞ്ചാം മാസത്തെ ഉപവാസവും ഏഴാം മാസത്തെ ഉപവാസവും പത്താം മാസത്തെ ഉപവാസവും യഹൂദ ഗൃഹത്തിന് ആനന്ദവും നാനാങ്ങളെ പ്രമോദമായുള്ള ഉത്സവങ്ങളും ആയിരിക്കണം. അതുകൊണ്ട് ആ ഉത്സവങ്ങളെപ്പറ്റി പറയുന്ന അത് എന്താണെന്ന് ചോദിച്ചാൽ, നാലാം മാസ ഉപവാസം എന്ന് പറഞ്ഞാൽ നെബൂഖദ്നേസർ രാജാവ് യെരൂശലേമിൽ കയറി നശിപ്പിച്ചതാണ്. അതുകൊണ്ട് അവർ അന്ന് ആ ദിവസം വരുമ്പം ആ നാലാം മാസം ഉപവാസം അവർ ഉപവസിച്ചിരിക്കും. അവർ അഞ്ഞൂറ്റി എൺപത്തി ആറില്. അഞ്ചാം മാസം ഉപവാസം എന്ന് പറയുന്നത് burning of temple and other buildings, യെരൂശലേം മുഴുവൻ കത്തിച്ച് കളഞ്ഞു, ആ വിശുദ്ധ ആലയം ഉൾപ്പെടെ കത്തിച്ച് കളഞ്ഞു അഞ്ചാം മാസം. അപ്പോൾ അതാണ്, അതും അഞ്ഞൂറ്റി എൺപത്തി ആറിൽ തന്നെയാണ്. അത് ഏഴാം മാസം സംബന്ധിക്കുന്നത് ഗിദേലിയാസ് അസാസിനേഷൻ നടക്കുകയാണ്, അഞ്ഞൂറ്റി എൺപത്തി ആറിലാണ്. പത്താം മാസത്തെ ഉപവാസം എന്ന് പറയുന്നത് recall the beginning of the siege of Jerusalem, അഞ്ഞൂറ്റി എൺപത്തി എട്ടിൽ യെരൂശലേമിൻ്റെ വീണ്ടും കൂട്ടിച്ചേർക്കാനായിട്ടുള്ള ഉള്ള സംവിധം. അപ്പോൾ ഈ ഫീസ്റ്റ് ഡേയ്സ് എന്ന് പറയുന്നത് ഉപവാസത്തിലൂടെ സമാധാനം കിട്ടുവാൻ സത്യസന്ധരായിരിക്കാൻ സാധിക്കും. ഞായറാഴ്ച ദിവസങ്ങളിലും ചൊവ്വാഴ്ച ദിവസങ്ങളിലും വെള്ളിയാഴ്ച ദിവസങ്ങളിലും അല്പസമയം കൂടുതലായി പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെക്കാൻ സാധിക്കുമോ? അല്പസമയം പ്രാർത്ഥനയ്ക്കായിട്ട് മാറ്റിവെച്ചാൽ ആ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തിരക്കിലും അത് നിങ്ങളുടെ ഒരു ഡിസിപ്ലിനായിരുന്ന് സത്യസന്ധരായി സമാധാനം നിങ്ങളുടെ കുടുംബത്തിലേക്ക് പ്രവേശിക്കട്ടെ.
കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും സത്യസന്ധരായി തീർന്ന് സമാധാനം ലഭിക്കുവാൻ സഹായിക്കണമേ. സദാ സമാധാനക്കേട് കൊണ്ട് നടക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അവർ ചെയ്യാത്ത കുറ്റത്തിനും സമാധാനക്കേട് വന്നെങ്കിൽ അതിനെ മാറ്റിയെടുക്കുവാൻ ദൈവം തമ്പുരാന് കഴിയുമല്ലോ. കർത്താവിൻ്റെ കരം കൃപ കൂടെ ഇരുന്ന് വഴി നടത്തിക്കാട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാരെ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അധ്യാപകർ, പ്രഥമ അധ്യാപകർ, സുവിശേഷം ലോകമെമ്പാടും ഘോഷിക്കുന്നവർ, വലിയ ധ്യാന കേന്ദ്രങ്ങൾ മുതൽ ചെറിയ കൂടിവരെ വരെ പ്രാർത്ഥനാക്കൂട്ടം വരെ അങ്ങയുടെ അദൃശ്യമായ സാന്നിധ്യമുണ്ടായിരിക്കണമേ. ചാനലുകൾ, ഫോട്ടോഗ്രാഫേഴ്സ്, പലതരത്തിലുള്ള എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ച് ഈ സമാധാനം നിൻ്റെ മക്കൾക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യെരൂശലേമിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പീൻ എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്ന പോലെ യെരൂശലേം സമാധാനത്തിലെ കുത്തിയവങ്കിലേക്ക് നോക്കി സമാധാനം ലഭിക്കുവാനായിട്ട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.